നേരം പരപരാന്ന് വെളുത്തിട്ട് കുറേ നേരമായി. ജനൽ തുറന്നപ്പോൾ ഇതാ അവസ്ഥ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. നേരം വെളുക്കോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ടല്ലേ. നൈറ്റാണെങ്കിൽ നല്ല തണുപ്പുമായിരുന്നു. ഞാനിങ്ങനെ എണീക്കണോ വേണ്ട, വേണ്ടേ എണീറ്റേക്കാം എന്നിങ്ങനെ പലതവണ ആലോചിച്ചിട്ടാണ് അവസാനം ഒന്ന് തല പൊക്കിയത്. അങ്ങനെ അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നു. കുറച്ച് പേരൊക്കെ എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ലാഗാണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് നല്ല തിരക്കായതുകൊണ്ടല്ല, വീഡിയോ ഇടാനായിട്ട് എന്തെങ്കിലും കോണ്ടൻറ്റ് വേണ്ടേ, അതില്ലായിരുന്നു. എന്തായാലും ചില ദിവസങ്ങളിലൊക്കെ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കണ്ണ് തുറക്കും. ഇവിടെ അടുത്തൊക്കെ എണീക്കാറില്ല കേട്ടോ. ഇവിടെ അടുത്തൊക്കെ അമ്പലങ്ങളും പള്ളികളൊക്കെ ധാരാളമായിട്ടുള്ളത് കൊണ്ടേ സുപ്രഭാതവും പള്ളിയിലെ പാട്ടുമൊക്കെ കേട്ടിങ്ങനെ കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ സുപ്രഭാതമല്ല വേറെ ഏതെങ്കിലുമൊക്കെ സോങ്ങാണ് അവർ പ്ലേ ചെയ്യുന്നതെങ്കിൽ മനസ്സിനൊരു വിഷമവും തോന്നും കേട്ടോ. എനിക്ക് നാട്ടിൽ നിന്ന് എങ്ങോട്ടേലൊക്കെ മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന രാവിലത്തെ ഈ ഒരു വൈബായിരിക്കും. അങ്ങനെ ഞാൻ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ, നമുക്ക് കാപ്പ് പിടിക്കണ്ടേ? എൻ്റെ മുഖത്തന്നെയാണെന്നാവോ ഒരു കുണ്ഠിത ഭാവം. ഞാനെന്തോ കൂലങ്കുശമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു എക്സ്പ്രഷനായത്, പേടിക്കണ്ട. എനിക്ക് പൊതുവേ എൻ്റെ മുടി ചീകുമ്പോൾ ദേഷ്യം വരും. എന്തോരം ചീകിയാലും ഭ്രാന്ത് പിടിച്ച പോലെ ഇരിക്കത്തുള്ളൂ. പകുതി മുടി ചുരുണ്ടതും ബാക്കി പകുതി സ്ട്രെയിറ്റുമായിട്ടൊക്കെ ഇരിക്കുന്നത്. അവസാനം വാരിക്കൂട്ടി ഒരു അമ്മച്ചിക്കെട്ട് കെട്ടി. കൊള്ളാലോ, ബാ ഇനി പോയേക്കാം. അങ്ങനെ താഴെ എത്തിയപ്പോൾ അമ്മച്ചി ദാ കൊച്ചു വെളുപ്പങ്കാലത്തെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞായിരുന്നു പതുക്കെ വന്നാൽ മതി, അപ്പടി പൊടിയാന്നൊക്കെ. കാരണം ഞാൻ ചെയ്തിരുന്ന എൻ്റെ ജോലിയായിരുന്നു ഇതേ. എനിക്ക് പഴയ ഒരു അലർജി പ്രോബ്ലം പൊങ്ങി വന്നിട്ടുണ്ട്. സോ ഞാൻ നിർത്തി. നിർത്തിയെന്നല്ല, വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണണം. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എന്നോർത്താണ് ഞാൻ വന്നത്. പക്ഷേ അമ്മച്ചി ദോശയ്ക്ക് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് ദോശയാണേ, നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം, നീ ദോശ ചുട്ടോ എന്ന് പറഞ്ഞു. ഗോതമ്പ് ദോശയും തേങ്ങാ ചമ്മന്തിയും അതും എനിക്കിഷ്ടമാണ്. എനിക്ക് ദോശ ഇഷ്ടമാണെങ്കിൽ ദോശയ്ക്ക് എന്നോട് തീരെ താല്പര്യമില്ലെന്ന് തോന്നി. എത്ര പരത്തിയിട്ടും ദോശ ദോശയാവുന്നില്ല. ഒരെണ്ണം ചുരുട്ടിക്കൂട്ടി പള്ളേ കളഞ്ഞു. ഒരെണ്ണം കോഴിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു വെച്ചു. എൻ്റെ ദോശ ചൂടിയിൽ കണ്ടിട്ട് പൊക്കോ പണി ബോധിച്ചു എന്ന് അമ്മച്ചി പറഞ്ഞു. അത് ഈ മാവായ കൊണ്ടല്ലേ, മറ്റേ മാവായിരുന്നാൽ ഞാൻ പൊളിച്ചേനെ. അങ്ങനെ ദോശയെന്ന് പിടിവിട്ട് ചമ്മന്തിക്ക് പണി തുടങ്ങി. ഉള്ളിയൊക്കെ പൊളിച്ച് തേങ്ങയും മുളകും നന്നായിട്ട് അരച്ചെടുത്തു. പൊതുവെ ഗോതമ്പ് ദോശ അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഉപ്പുമാവും. ഉപ്പുമാവ് അമ്മച്ചി ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിയേ കഴിക്കും. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണേ. എന്ത് കറി വെച്ചാലും ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു പാട്ട് ഇതാണ്, കടുകുവറ. ഇത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു സംഗതിയാട്ടോ.
നല്ല തിളച്ച എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ട് നല്ല മുരുമുരാന്ന് മൊരിയിച്ചെടുക്കണം. അതിലേക്ക് അരപ്പൊഴിക്കുമ്പോൾ ഷൂ എന്നുള്ള സൗണ്ടും ഇല്ലേ, അതും വേണം. ഇവിടെ ഇപ്പം അമ്മച്ചി കറി ഉണ്ടാക്കിയാലും താളിക്കുന്ന നേരമാകുമ്പോഴത്തേക്ക് ഞാനിവിടെ എത്തിയിരിക്കും. എന്നെ ഇങ്ങനെ വയറ് നിറച്ച് തീറ്റിക്കണം തീറ്റിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ അമ്മച്ചിക്കുള്ളൂ. ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് ഒന്നും കഴിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് എപ്പോഴും. ഞാൻ വന്ന സമയത്ത് ചോറും കറിയൊക്കെ കഴിച്ച് കഴിച്ച് ഉപ്പുമാങ്ങാ ഭരണി പോലെ ആയായിരുന്നു. അതൊന്ന് ശരിയാക്കി എടുക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് ദോശയും കുറച്ച് ചമ്മന്തിയും ചാറും ഒക്കെ ആയിട്ട് ടി വിയുടെ മുന്നിലേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. ഇതിപ്പോൾ ഒരു ശീലമായിപ്പോയി. ടി വി വെച്ചിരുന്നുകൊണ്ട് അമ്മച്ചിയും ഇങ്ങ് പോന്നു. ഞങ്ങളങ്ങനെ കാപ്പുകുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്നു. ചമ്മന്തിക്കകത്ത് നല്ല കടുകാണല്ലോ എന്ന് പറഞ്ഞ് അമ്മച്ചി കളിയാക്കുമായിരുന്നു. എനിക്ക് കടുക് താളിക്കുന്നതിനോട് മാത്രമല്ല, നല്ല മുരിഞ്ഞ കടുക് കഴിക്കാനും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ കറിക്കകത്തെല്ലാം കടുക് ലേശം കൂടുതലായിരിക്കും കേട്ടോ. അനിയത്തി ഇവിടെ ഉള്ളപ്പോൾ എന്നെ എങ്ങാനും അടുക്കളയിൽ വെച്ച് കണ്ടാ, ഓ ഇന്ന് കടുക് കറിയായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഇതെന്തേലും മാരക രോഗമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചെന്നൈയിലായിരുന്ന സമയത്ത് അവിടെ ദോശയുടെയും ഇഡ്ഡലിയുടെയൊക്കെ കൂടെ കിട്ടിയിരുന്ന ഒരു വെളുത്ത ചട്നിയുണ്ട്. അതിലുണ്ടാവുന്ന ചെറിയ വലുപ്പം കുറഞ്ഞ മുരിഞ്ഞ കടുകളോട് തോന്നിയ ഇഷ്ടമാണ് ഇപ്പോഴും ഇങ്ങനെ. അതാണ് ആ ചമ്മന്തിയുടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പ്ലാനും പദ്ധതിയും ഒന്നുമില്ല, എന്ത് ചെയ്യണം എന്നൊക്കെ. കുറച്ച് ദിവസങ്ങളായിട്ട് ഓർക്കുമായിരുന്നു കൈയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമെന്ന്. അതിനുള്ള ടൂൾസൊക്കെ ആയിട്ട് ബാൽക്കണിയിലേക്കാണ് നേരെ പോകുന്നത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് നല്ല ലൈറ്റുണ്ട്. അമ്മച്ചിയും പോന്നു എൻ്റെ കൂടെ വർത്തമാനം പറയാനായിട്ട്. അമ്മച്ചി ഒരു ഫേസ് പാക്കൊക്കെ വാരിപ്പൊത്തി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് കാണിക്കാൻ മേല. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഞാൻ എൻ്റെ നെയിൽസൊക്കെ കട്ട് ചെയ്തു, ഷേപ്പ് ചെയ്തു, പഴയ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്തു, നീറ്റാക്കി. ഇനി നല്ലൊരു നെയിൽ കളറും കൂടെ അടിച്ചേക്കാം. നഖമൊക്കെ വളർന്നിട്ട് ചിലതൊക്കെ ഒടിഞ്ഞ പല വലുപ്പത്തിലിരിക്കുമായിരുന്നു, അതുകൊണ്ടൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നൊരു ന്യൂഡ് കളറാണിത്. രാവിലത്തെ ഒരു പെരുമഴയും കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറച്ച് വെയിലും കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥ ഇതാ ഇവിടെ. ഞാൻ വേറൊരു പ്ലാനൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്നായാലും അത് നടക്കില്ല, മഴയാണേ. ഇനി എന്നാ ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുക. മഴ കഴിയട്ടെ, അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. വരൂ. ഇത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ സ്വന്തം പേഴ്സാണ്. ഇത് ഞാൻ തുറന്ന് കാണിക്കാം ഇതിലൊക്കെ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇനിയുള്ളത് ഇത് എൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു പൗച്ചാണ് കേട്ടോ. എനിക്കൊരു സ്വഭാവമുണ്ടേ, ഇഷ്ടമുള്ളവർ ഒരു മിഠായി തന്നാൽ പോലും ഞാനതിൻ്റെ കവറ് സൂക്ഷിച്ച് വയ്ക്കും. കാരണം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ. അതിപ്പോൾ ആരെങ്കിലും തരുന്നത് മാത്രമല്ല, ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചത് പോലും കളയാതെ സൂക്ഷിച്ച് വയ്ക്കും. ആദ്യം നമുക്ക് ഈ പൗച്ചിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഇതെല്ലാം ഞാൻ ട്രാവൽ ചെയ്തിട്ടുള്ള ബോർഡിങ് പാസസ് ആണ് കേട്ടോ. ബോർഡിങ് കാർഡുകളും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് വട്ടാണെന്നൊന്നും തെറ്റിദ്ധരിച്ച് കളയല്ല കേട്ടോ ഇത് കണ്ടിട്ട്. ഉർവശി ചേച്ചിയുടെ ഒരു പഴയ മൂവിയില്ലേ, പുള്ളിക്കാരി ആദ്യം മാവേലെറിഞ്ഞ കല്ലും ആദ്യം പല്ല് തേച്ച ബ്രഷും ഒക്കെ സൂക്ഷിച്ച് വെച്ച് ജീവിക്കുന്ന ഒരു സൈക്കോ ക്യാരക്ടർ. എനിക്ക് അത്രയൊന്നും ഇല്ല കേട്ടോ. എന്നാലും എനിക്ക് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കുവേ. ഞാൻ അന്വേഷിക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്ത കാർഡാണ്. ആ ഇതാണ്. ഇത് പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ഫസ്റ്റ് ട്രാവൽ ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാൻ ചെന്നൈ കൊച്ചിയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ജെറ്റ് എയർവേസിൻ്റെ ഫ്ലൈറ്റായിരുന്നു. ജെറ്റ് എയർവേസ് ഇപ്പം ഇല്ലല്ലോ. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയപ്പം ഉണ്ടായിരുന്ന ബോർഡിംഗ് പാസ് എനിക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല. ഞാൻ ചെന്നൈ കൊച്ചിയായിരുന്നു ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതിന് ശേഷമുള്ള എല്ലാ ബോർഡിംഗ് പാസസും ബാഗേജ് ക്ലെയിംസും അതിൻ്റെ കൂടെയുള്ള ഡോക്യുമെൻറ്റ്സും എല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കൂടുതലും ഇതിലെല്ലാം എന്താ പറയുക, എഴുതിയിരിക്കുന്നതെല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. വെള്ള പേപ്പർ മാത്രമേ ഉള്ളൂ. ഞാൻ എന്നാലും കളഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. Air India Express, Jet Airways, Sri Lankan Airlines. Sri Lankan എയർലൈൻസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ അതിൽ ട്രാവൽ ചെയ്യാനായിട്ട്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തതും ഞാനും എൻ്റെ ഹസ്ബൻഡും ഒന്നിച്ച് ആദ്യമായിട്ട് പോയപ്പോഴും അവസാനം പോയപ്പോഴും ഒക്കെ ഉള്ള ബോർഡിംഗ് പാസസ് ഉണ്ട് ഇതിൽ. എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായത് കൊണ്ടായിരിക്കാം. ബട്ട് ഇതിൻ്റെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു happiness മാത്രമാണ്. ഈ സ്വഭാവം കൊണ്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല. എന്ന് വെച്ചാൽ സാഹചര്യത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് എനിക്കിഷ്ടപ്പെട്ടാൽ ഒരു പൂ പോലെ ഞാൻ ഉണക്കി സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ് ഞാൻ. നല്ല മുഴുത്ത വട്ടാല്ലേ. എപ്പോഴും അങ്ങനെ എടുത്തു നോക്കാറൊന്നുമില്ല. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നമുക്ക് പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നാറില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ബോർഡിംഗ് പാസസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ഏതോ ഒരു ബർത്ത്ഡേക്ക് ഞാൻ പർച്ചേസ് ചെയ്ത ബില്ലാട്ടോ. അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതിലെ പ്രിൻറ്റിങ് എല്ലാം മാഞ്ഞു പോയി. ഡേറ്റും ഏത് ഷോപ്പാണെന്നും ഒന്നും അറിയത്തില്ല. എന്തോ ഡ്രസ്സ് വാങ്ങിച്ചതാണ്. എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതെ, കുറേയെല്ലാം മറന്നുപോയി. പക്ഷേ എന്നാലും എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഓർമ്മയൊക്കെ വരാറുണ്ട്. എല്ലാം ഒന്നും അങ്ങനെ നിങ്ങളെ തുറന്ന് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാം. പിന്നെ കുറച്ച് മൂവിയൊക്കെ കണ്ടതിൻ്റെ ടിക്കറ്റുകളും ഒക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഒന്നും കളയാതെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ചില നേരത്തെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നിയത് എന്താ എനിക്ക് വട്ടാണോന്ന്. പക്ഷേ ഞാൻ ഒരിക്കലും കളയാറില്ല. കാരണം അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നും കളയണ്ടായിരുന്നു, ഷോ എന്തിനാ കളഞ്ഞേ എന്നൊക്കെ. ഇത് ദുബൈയിലുണ്ടായിരുന്ന സമയത്ത് ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് പോയ പാസ്സാണ്. ഇതും എന്തോ വാങ്ങിച്ചതിൻ്റെ ബില്ലാണ്. അതുപോലെ വേറെ എന്തൊക്കെയോ കുറേ ബില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വേറെ എന്തൊക്കെയോ ഇങ്ങനെ എല്ലാം ഒരുമിച്ചിങ്ങനെ എടുത്ത് വെക്കും. പിന്നെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്, പണ്ട് തൊട്ടേ ഉള്ള ഫോട്ടോസ്. കുറേ എല്ലാം കയ്യിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വീടൊക്കെ മാറുമ്പോഴും ഒക്കെ സൂക്ഷിച്ച് വെക്കുന്ന സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. ഇത് കുറച്ച് പഴയ ഫോട്ടോസൊക്കെയാണ് കേട്ടോ.
ഇത് എൻ്റെ അനിയത്തിയുടെ അവൾക്ക് ഫസ്റ്റ് എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. ഞാൻ ഒരുക്കി വിട്ടിട്ട് എടുത്ത. അവൾക്ക് എത്ര വർഷം പഴക്കമുള്ളതെന്ന് ഓർത്ത് നോക്കി. ഇത് കുറച്ച് വർഷം പഴക്കമുള്ളതാണ്. ഇത് ഞാൻ തന്നെയാണ്, എനിക്ക് നല്ല ഹെയറൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണ്. പിന്നെ ജോലി ഉണ്ടായിരുന്നപ്പോഴൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് ഇതിലുള്ളത്. ഇതൊക്കെ I D കാർഡ്സും കാര്യങ്ങളൊക്കെ. ഇത് എൻ്റെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസാണ് പഴയ. ഇത് യു എസ് സിന്ന് ആരോ വന്നപ്പം എനിക്ക് കൊണ്ടുതന്ന രണ്ട് ഡോളേഴ്സുണ്ട്. പിന്നെ പഴയ അഞ്ച് രൂപയുടെ നോട്ടുണ്ട്, പത്ത് രൂപയുടെ ഉണ്ട്. ഇത് ഇതൊക്കെ ഇപ്പോഴത്തെ നോട്ടുകളാണ്. ഇത് ഒരു ഒരു രൂപയുടെ നോട്ട്. ഇത് എൻ്റെ കെട്ടിയവൻ എനിക്ക് തന്നായിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ അവിടെ ഉപയോഗിച്ചിരുന്ന എൻ്റെ I D കാർഡുകളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചെന്നപ്പോൾ തൊട്ട് എന്തെല്ലാം കാർഡുകൾ യൂസ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ കാർഡുകളും, ബാങ്ക് കാർഡ്സുകളും ബസ്സിൽ യൂസ് ചെയ്തിരുന്ന കാർഡുകളും. ഇത് ഞാൻ എനിക്ക് ഫസ്റ്റ് ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുമ്പം സാലറി വന്നിരുന്ന എ ടി എം കാർഡാണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആരുടെയെങ്കിലും കയ്യിലൊക്കെ ഉണ്ടാവുമോ? ഇനി എൻ്റെ പേഴ്സിനകത്ത് എന്നതാണ് ഓൺലൈൻ നോക്കാം കേട്ടോ. ഇതിലും കുറച്ച് കാർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മച്ചിയുടെ ഫോട്ടോ ഉണ്ട്, അനിയത്തി കൊച്ചിൻ്റെ ആ സെയിം ഫോട്ടോ തന്നെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇപ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് കാർഡ്സൊക്കെയാണ് കേട്ടോ. ഇത് എൻ്റെ ലേറ്റസ്റ്റ് I D ആയിരുന്നു അവിടെ ജോലി സ്ഥലത്തുണ്ടായിരുന്നത്. പിന്നെ ഇതെൻ്റെ യു എയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ആട്ടോ. വേറെന്താ പിന്നെ ഇതിപ്പോഴത്തെ driving licence, Indian driving licence. പിന്നെ കുറച്ച് പൈസയും കുറച്ച് ചില്ലറ പൈസയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത് അവിടെ വെച്ചു. പിന്നെയുള്ളത് കുറച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ അത് ഞാൻ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ദാ ഈ ഒരു ബോക്സ് നിറച്ചും ചോക്ലേറ്റുമായിട്ട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്ന കേട്ടോ. അതിൻ്റെ ഒരു മിഠായിയുടെ കവർ മാത്രം ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കോയിൻസാണ്. ഇത് പലരും എനിക്ക് കൊണ്ട് തരുന്നതാണ്. ഇതും വർഷങ്ങളായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. പല കൺട്രീസിലെ കോയിൻസ് ഉണ്ട്. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലെ, അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അപ്പച്ചായിക്കും ഈ കോയിൻസിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനും അനിയത്തിയൊക്കെ ഇങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട് പെറുക്കിയെടുത്ത് തീർത്തു. അത് കൊണ്ടുപോയി കാണിച്ച് കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലുമൊക്കെ മേടിച്ച് കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരിച്ച് കിട്ടത്തില്ല. അങ്ങനെ അത് എല്ലാം തീർന്നു പോയി. ഇതും ഒരു ഒരു ചെറിയ കീ ചെയിനാട്ടോ. ഇതിൻ്റെ ടാഗ് പോലും കളയാതെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. പേന, എൻ്റെ പേരെഴുതിയ പേന, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് തരും. അതെല്ലാം ഞാനിങ്ങനെ ഉപയോഗിക്കാതെ സൂക്ഷിച്ച് വയ്ക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാം ഒന്നും നിങ്ങളെ കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബായ്.